ആ ആ എന്റെ എല്ലാ ചങ്ങൾക്കും പൊളപ്പൻ കറിയും നാവിലെ രുചിയും ഫേസ്ബുക്ക് പേജിലെ എന്റെ എല്ലാ ചങ്ങൾക്കും ഒരായിരം നന്ദിയും സ്വാഗതം. അപ്പൊ ഞങ്ങൾ ഇന്നത്തെ വീഡിയോ ഏറ്റവും പ്രത്യേകത എന്ന് പറയുന്നത് എന്റെ കയ്യിരിക്കുന്ന രണ്ട് കിടുക്കാച്ചി ഞണ്ടാണ്. ഞങ്ങളെ ഈ ഞണ്ടിന്റെ പേര് ഞെട്ടൂരൻ ഞണ്ടെന്നാണ് നമ്മൾ ഇവിടെ പറയുന്നത്. നമുക്കറിഞ്ഞൂടാ, ഞാനിത് ആദ്യമായിട്ടാണ് കേൾക്കണത്.
അല്ല, നമ്മൾ പറഞ്ഞ പേരല്ല, നമ്മൾ വാങ്ങിയ ആന്റി പറഞ്ഞ പേരാണ്.
ഇത് കൊണ്ടുവന്ന് ആന്റി പറഞ്ഞതാണ്. അപ്പൊ ഞങ്ങൾ നമ്മളിന്ന് ചെയ്യാൻ വേണ്ടി പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സവാളയോ ചെറിയ ഉള്ളി ഇട്ടല്ല നമ്മളിന്ന് റോസ്റ്റ് അടിക്കുന്നത്, ഇതാണ്ട് ഉള്ളിയിലെ പൂ കൊണ്ടാണ്. അപ്പൊ ഇതിൽ ഞങ്ങൾ നമ്മൾ ഉള്ളിലെ പൂ ഇട്ട് നമ്മൾ ഒരിക്കൽ ചിക്കൻ കറി വെച്ചിട്ടുണ്ടായിരുന്നു.
ആ, ചിക്കൻ കറി വെച്ചിട്ടുണ്ട്, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു.
അടിപൊളി സാധനമായിരുന്നു കേട്ടോ സബി, ഒരു രക്ഷയില്ലായിരുന്നു. ഞങ്ങളെ ആ വീഡിയോ കാണണമെങ്കിൽ നമ്മൾ യൂട്യൂബിൻ്റെ അകത്ത് കിടപ്പുണ്ട്, എല്ലാവരും കയറി കാണണം. ഉള്ളിലെ പൂ ഇട്ട് പിന്നെ കുറച്ച് മസാല കൂടി ചേർത്ത് അടിപൊളിയായിട്ട് റോസ്റ്റ് അടിക്കാൻ വേണ്ടി പോകണം. ഞണ്ടിനൊന്ന് കഴുകിയെടുക്കട്ടെ സബി, വാ. ചട്ടി വെച്ച് ചട്ടി ചൂടായി എണ്ണയും വിത്തി കൊടുത്തല്ലേ സബി. ഇനി നമുക്കങ്ങോട്ട് ആവശ്യത്തിന് കുറച്ച് കടുക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം ഗൈസ്. എൻ്റെ അണ്ണാ കടു പൊട്ടി തീർന്നതിന് ശേഷം അടുത്തിനി ഇഞ്ചി അങ്ങോട്ട് കൊടുക്കുക. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി മെയിനായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഉള്ളിപ്പൂ ഒരു ഇളക്ക് ഗൈസ്. ഒരു മൂന്ന് തക്കാളി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഉള്ളിയുടെ പൂവും തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം വേണ്ടി ഒന്ന് പെട്ടെന്ന് വെന്ത് തരാൻ വേണ്ടിയിട്ട് ഞങ്ങളെ കുറച്ചുപ്പ് ആവശ്യത്തിന് മാത്രമാണേ. സബി പറഞ്ഞോടെ.
മഞ്ഞ, മുളക്, മല്ലി, കുരുമുളക് പൊടി, പിന്നെ വേറെ ഒരു ഐറ്റം കൂടെ വരാനുണ്ട്.
ഇനിയുണ്ട് സാധനങ്ങൾ, അതൊക്കെ വഴിയെ പറഞ്ഞു കൊടുക്കാം. ഇതാ പൊടിയായിട്ട് ഇട്ട് കൊടുക്കാം. നിങ്ങളെ പച്ചപ്പ് മാറുന്ന വരെ നല്ലൊരു ഇളക്കേ, അത്ര വെള്ളത്തിൻ്റെ ആവശ്യമുള്ളൂ. അപ്പം നമുക്കിനി നമ്മൾ ഞെട്ടൂര ഞണ്ടിനെ ചങ്ങളെ ഇടാൻ സമയമായി. വരൂ ഗൈസ്, നമുക്ക് അങ്ങോട്ട് ഇടാം. ഇളക്കണ തിളപ്പ് വേണ്ടാണാ, പീസുകളൊക്കെ പറക്കിയിട്ട് കൊടുക്കാം. ഇതൊക്കെ ഇച്ചിരി നോക്ക്, ഒരു കാൻ്റെ വലിപ്പം. ഇരുപത് മിനിറ്റ് എങ്കിലും ഇതിനകത്ത് വേവിക്കണം കേട്ടാ. നമ്മൾ വേവട്ടെ.
പീസുകളൊക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാമേ. കണ്ട. ഓഹോ.
അപ്പം ഞണ്ട് റോസ്റ്റിന് വേണ്ടിയിട്ട് കുറച്ച് മസാല ഇട്ട് കൊടുക്കും.
അപ്പൊ ഗായ്സ് മസാല ഇട്ട് കൊടുത്തു, നല്ലൊരു ഇളക്കേ. അപ്പൊ നമുക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം, കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഇതാ സൈഡിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാനാ. കണ്ടാ ചങ്ങളെ ഒന്ന് ഇളക്കി കൊടുക്കാമേ. അതിൻ്റെ കറിയെല്ലാം വറ്റി ഉള്ളിപ്പൂ നല്ല വെന്ത് ഉടഞ്ഞ് ഉഫ് നല്ല സെറ്റായേട്ട സംഭവം. സബി ഇവിടെ നോക്ക് സബി, മണം വന്നിരിക്കാൻ പോയി ഇവിടെ.
നല്ല മണം
അപ്പം ഞങ്ങൾ നമ്മൾ ഞെട്ടൂരം ഞണ്ട് റെഡി ആയിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. കഴിക്കാൻ വേണ്ടി ചോറ് കൊണ്ടുവന്നിട്ടുണ്ട്. ഒന്നാ ഇപ്പം നല്ല ഉച്ച സമയമാണ്, ഏകദേശം രണ്ട് മണി അടുപ്പിച്ചായിട്ടുണ്ട്. നല്ല വിശപ്പുമുണ്ട്.
പൊട്ടിക്കുന്ന കാര്യമാണ്.
എടുത്തങ്ങോട്ട് വെക്കുകയാണ്. ഇതിനി എങ്ങനെ കടിച്ച് പൊട്ടിക്കുന്നുള്ള കാര്യമാണ് നമുക്ക് ടെൻഷൻ. മണം ഒരു രക്ഷയില്ലല്ലേ സബി?
സൂപ്പർ മണം.
ഏ ഒന്ന് കഴിച്ചു പോട്ട്.
എങ്ങനെയുണ്ട്?
സവാള എന്തിന്? സവാള ഒന്നുമില്ല അതിന് മുമ്പിൽ. കഴിച്ചു നോക്കും, സത്യം മാത്രം പറ, പോളിയല്ലേ ചങ്കള?
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അപാര ടേസ്റ്റ് ആയിരുന്നു കേട്ടോ.
ഉള്ളിപ്പൂവ് എൻ്റെ അമ്പ് ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റ് ചേട്ടാ. ഓ ഓ ഇങ്ങോട്ട് നോക്കി, ഒരു കാലിൻ്റെ വലിപ്പം. സബി ഇത് കടിച്ചു പിടിക്കാൻ പറ്റില്ല കേട്ടാ. ഞാൻ കടിച്ചു നോക്കട്ടാ.
ചുറ്റിയിലിട്ട് അടിച്ച് പൊട്ടിക്കും
ആ ആ ആ
അല്ലേ?
ഇങ്ങോട്ട് നോക്ക് എൻ്റെ അമ്മേ, എന്ത് രുചിയാണ്, എന്ത് രുചി, അപാര രുചി അല്ലേ സബി? ഒരു രക്ഷയില്ല.
ആ കുരുമുളകിൻ്റെ എരിവ് കൂടെ വന്നപ്പോഴത്തേക്കും
ചങ്ങള ഞണ്ട്, കണവ, കൊഞ്ച് ഇങ്ങനെയുള്ള സാധനം വയ്ക്കുമ്പോൾ ഒരു പൊട്ടിക്ക് എരിയിട്ട് തന്നെ വെക്കണം.
ഇത്തിരി എരി വേണം.
അത്യാവശ്യം വലിയ എരിയല്ല, എന്നാലും ചെറിയൊരു എരിയുണ്ട്.
മുളക് പൊടി അല്ല, മുളക് പൊടിയേക്കാളും കുരുമുളകിൻ്റെ എരി ആവുമ്പോഴത്തേക്കും
ആ ഈ ഞെട്ടൂര് ഞണ്ട് ഇത്തിരി വിലയുണ്ട് കേട്ടോ ഞങ്ങളെ. ഒരു ഞണ്ടിൻ്റെ വില വന്നിട്ട് ഇരുന്നൂറ്റമ്പത് രൂപയാണ് കേട്ടോ. വേണ്ട. അപ്പൊ ഞങ്ങൾ നമ്മൾ ഞെട്ടൂര ഞണ്ട് ഒരു രക്ഷയില്ലാത്ത രുചിയാണ് കേട്ടാ.
സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു.
ഇവനെ എവിടെയെങ്കിലും കാണണമെങ്കിൽ ഞങ്ങൾ വാങ്ങിക്കോണം, അങ്ങ് തട്ടിക്കോണം. ഒരു രക്ഷയില്ലാത്ത രുചി.
പിന്നെ അത് മാത്രമല്ല, ഉള്ളിത്തണ്ടിൻ്റെ ഇപ്പൊ സീസണാണ്, വിലയും കുറവുണ്ട്.
ആ അതെ തന്നെ അതെ തന്നെ. ഉള്ളിപ്പൂവിൻ്റെ സീസൺ എന്ന് പറഞ്ഞാൽ ഈ ഒരു മാസം കൂടി കാണുള്ളൂ, അത് കഴിഞ്ഞാൽ ഇവനെ കാണുള്ളൂ. അപ്പോൾ ഞങ്ങളെ നമ്മളെ ഫേസ്ബുക്ക് ചാനൽ വീഡിയോ കാണുന്ന എൻ്റെ എല്ലാ ചങ്കുകളും നമ്മളെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങളുടെ മുമ്പിൽ എത്തിക്കഴിഞ്ഞാൽ മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ഫോളോ ചെയ്യുക.
പിന്നെ നമ്മളെ ചാനൽ എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യണം. ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും എല്ലാവർക്കും ഒന്ന് നിങ്ങൾ അതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഒന്ന് അയച്ചു കൊടുക്കണം. അപ്പോൾ ഇതേപോലെ വ്യത്യസ്തമായിട്ടുള്ളൊരു കിടുക്കാച്ചി വീഡിയോയുമായി നാളെ വരാം. അതുകൊണ്ട് എല്ലാ ചങ്കൾക്കും.